കേരളത്തിൽ വളരെ സിഗ്നിഫിക്കൻ്റായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഒരു പക്ഷേ മാധ്യമങ്ങളിൽ അത് വേണ്ട നിലയിലുള്ള ഒരു ശ്രദ്ധ വന്നിട്ടില്ല. പ്രധാനമായിട്ടും ആ പ്രസ്താവന എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡൻ്റായ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനയാണ്. അതായത് നായാടി മുതൽ നസ്രാണി വരെ ഒരു പുതിയ ഐക്യമുന്നണി എന്ന് പറയും. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പുതിയ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കോഴ്സ് ചെയ്യുന്നത്. അത് ഹരിയാണ് ആ ഡിസ്കോഴ്സ് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
എസ് എൻ ഡി പിയുടെ ഒരു ലീഡർഷിപ്പ് ക്യാമ്പ് മൈസൂരിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൺക്ലൂഷനോട് ബന്ധപ്പെട്ടിട്ടാണ് വെള്ളാപ്പള്ളി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പറയണത് ഈ സാറ് പറഞ്ഞ പോലെ തന്നെ നായാടി മുതൽ നസ്രാണി വരെ, അതായത് ഇപ്പോൾ നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന് മുന്നേ പറഞ്ഞതിൽ നിന്ന് നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ളതിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് ഈ ഒരു Hindu unification beyond caste boundaries, ആ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ കൂടിയാണ് വരുന്നത്. ഇങ്ങനൊരു പ്രസ്താവന നടത്തുന്നതിലൂടെ എന്ത് ലക്ഷ്യമായിരിക്കും ഇവരുടെ പുറകിലുണ്ടാവുക?
ആദ്യത്തെ പ്രസ്താവന, വെള്ളാപ്പള്ളി നടേശൻ്റെ ആദ്യത്തെ പ്രസ്താവന നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ളൊരു പ്രസ്താവന ഈ പറഞ്ഞതുപോലെ ഒരു ഹിന്ദു കൺസോളിഡേഷൻ എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. അത് ഏകദേശം ഈ രാഷ്ട്രീയ ഹിന്ദുത്വം അല്ലെങ്കിൽ സംഘപരിവാർ പറയുന്ന ഹിന്ദുത്വത്തിൻ്റെ ഒരു രാഷ്ട്രീയവുമായിട്ട് യോജിച്ചു പോകുന്ന ഒരു സംഭവമായിരുന്നു. അവിടുന്ന് മാറിയിട്ടാണ് ഇപ്പം അന്ന് പ്രധാനമായിട്ടും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നത് ഇന്ത്യ കേരളത്തിലെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിക്കും സാ നീതി കിട്ടുന്നില്ല, മതപരമായിട്ട് സംഘടി മതപരമായ രീതിയിൽ രാഷ്ട്രീയം ആയി സംഘടിച്ച കക്ഷികൾ, അതിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയാണ്. മുസ്ലിങ്ങൾക്ക് മുസ്ലിം ലീഗും ക്രിസ്ത്യാനികൾക്ക് വിവിധ ഫാക്ഷനിലുള്ള കേരള കോൺഗ്രസ്സുകൾ, ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഭൂരിപക്ഷ സമുദായത്തിന്, അതായത് ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നത് ഭൂരിപക്ഷ സമുദായമാണ്, ഒരു ഒറ്റ എൻറ്റിറ്റി ആയിട്ടാണ് ഇതിനെ കാണുന്നത്. ആ ഭൂരിപക്ഷം ഹിന്ദുക്കൾ അതുകൊണ്ട് നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള നിലയിൽ അവരുടെ അതുവരെയുള്ള എല്ലാ ഡിഫറൻസസും അല്ലെങ്കിൽ അവരുടെ ആന്തരികമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ഹിന്ദു എന്നുള്ള നിലയിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവർക്കെതിരെ ഇവർ പോരാടണം എന്നുള്ളൊരു നിലയിലുള്ള സാധനമായിരുന്നു വെച്ചിരുന്നത്. അവിടെ നിന്നാണ് വെള്ളാപ്പള്ളി അത് പിന്നെ നമുക്കറിയാൻ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ കേരള രാഷ്ട്രീയം നോക്കുമ്പോഴത്തേക്ക് അത് ആദ്യമേ തന്നെ ഫിസിൽ ഔട്ട് ചെയ്ത് പോയി. കാരണം ആദ്യം നായരും ഈഴവനും തമ്മിലുള്ള വൈരുദ്ധ്യം തന്നെ പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയും നായന്മാരുടെ പോപ്പെന്ന് പറയുന്ന മറ്റേ ഇങ്ങേരും കൂടെ തമ്മിലുള്ള പേഴ്സണലായിട്ടുള്ള വഴക്കുകളും വക്കാണങ്ങളും ഒക്കെ ആയിട്ടത് മാറി. അപ്പോഴാണ് ഈ പുതിയ സാധനം വരുന്നത്, ഈ പുതിയ ഇന്നലെ വന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അത് ഒരർത്ഥത്തിൽ പല രീതിയിലുള്ള നമുക്കതിനെ വായിക്കാൻ പറ്റും. ഇമ്മീഡിയറ്റായിട്ട് അതിനെ നമുക്ക് പറയാൻ പറ്റുന്നത് ഇപ്പം വരുന്ന അതിൽ വളരെ സ്പെസിഫിക്കായിട്ട് ഒരു പ്രത്യേക ന്യൂനപക്ഷത്തെയാണ് അതിൽ ടാർഗറ്റ് ആക്കിയിരിക്കുന്നത്.
ഉം.
അത് പ്രത്യേകിച്ച് മുസ്ലിം ഇതായിട്ട്. അപ്പം മുസ്ലിം ന്യൂനപക്ഷത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു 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 ശത്രു നിർമ്മിതി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതിൽ മറ്റൊരു വലിയ പ്രബലമായ ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയായ ക്രിസ്ത്യാനികളെ കൂടി അതിൽ ഉൾപ്പെടുത്തും. അതാണ് നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുന്നതിനകത്തുള്ള ഒരു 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 എന്താ പറയുന്ന ഒരു സ്ട്രെയിറ്റ് പൊളിറ്റിക്കൽ മെസ്സേജ് അതാണ്. അപ്പം ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം എഗൻസ്റ്റ് the മുസ്ലിം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു ശത്രുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു സംഭവം. അപ്പം അത് കുറച്ച് കാലമായിട്ട് അങ്ങനെ ഒരു രാഷ്ട്രീയം ചില ക്രിസ്ത്യൻ മതമേധാവികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കക്ഷികളും നടത്തുന്നുണ്ട്.
ഉം.
ആ നിലയിൽ ഇപ്പോൾ ലവ് ജിഹാദെന്നും അൽ അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള വിവിധ തരത്തിലുള്ള വളരെ വിവാദപരമായിട്ടുള്ള നടപടികൾ ക്രിസ്ത്യൻ മത മേധാവികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇതിലൂടെ വന്നിട്ടുള്ളത്. അപ്പം വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുന്നു എന്നുള്ളതാണ് നമുക്ക് ഇമ്മീഡിയറ്റായിട്ട് അതിൽ നിന്ന് റീഡ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം.
ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ മുസ്ലിംസിനൊരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്നൊരു വാദമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇതേ ഒരു കൺസേൺ ഇപ്പോൾ പല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ലീഡേഴ്സും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വാദത്തിന് വേണ്ടി നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള ആ ഒരു ഐക്യത്തിന് വേണ്ടിയിട്ട് ഇവർ പലരുമായിട്ട് ഇൻഫോർമലായിട്ടൊരു ഡിസ്കഷൻ വരെ നടന്നിട്ടുണ്ട്. പലരും അതിനോട് ഐക്യപ്പെടുന്നു എന്നുള്ള രീതിയിൽ നടേശൻ ക്ലെയിം ചെയ്യുന്നുണ്ട്. പക്ഷെ അതേസമയം ഇപ്പോൾ എൻ എസ് എസും മലങ്കര മാർത്തോമ സിറിയൻ ചർച്ചും ഇവർ ഈ ഒരു സംഭവത്തിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുക മാത്രമല്ല വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നതിലൂടെ അത് സെക്യുലറിസത്തിനെതിരായിട്ടുള്ളൊരു നടപടിയാണ്. ഇപ്പോൾ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പറഞ്ഞത് എന്താ വെച്ചാൽ, അതായത് ഈ ഒരു എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു സംഘടനയാണ്, നമ്മൾ അതിലൊരു വേർതിരിവ് ഒന്നും കാണില്ല, എല്ലാവരും അവിടെ ഒരുപോലെയാണ്, അപ്പോൾ നമുക്കൊരു പ്രത്യേക വിഭാഗത്തെ മാത്രം വേറെ കാണാൻ പറ്റില്ല, ആ രീതിയിലൊക്കെ മൂപ്പര് പറയുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സംഘടനകളോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റീസോ അല്ലെങ്കിൽ നേതാക്കളോ അവരെ റിജക്റ്റ് ചെയ്യുമ്പോഴും മറ്റുള്ളവർ വെള്ളാപ്പള്ളി നടേശനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് എന്തായിരിക്കും?
സി ബേസിക്കലി ഇതൊരു പോളറൈസേഷൻ്റെ പ്രശ്നമാണ്.
അതെ.
കാരണം പലതരത്തിലുള്ള രാഷ്ട്രീയ പോളറൈസേഷൻ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിനകത്തുള്ള പല കോൺഫിഗറേഷൻ വരുന്നുണ്ട്. ഇപ്പം പെട്ടെന്ന് വന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായം മുസ്ലിം സമുദായം ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പായാലും അതിനുശേഷമുള്ള ഇപ്പോഴുള്ള അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളായാലും എല്ലാത്തിലും തന്നെ വളരെ കൃത്യമായിട്ട് ഒരു കൺസോളിഡേറ്റഡ് ആയിട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സാധനം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നറേറ്റീവ് വളരെ ശക്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് അത് പ്രകടമായിരുന്നു. മുസ്ലിം ന്യൂനപക്ഷം എൻ ബ്ലോക്കായിട്ട് കോൺഗ്രസ്സിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയും ലെഫ്റ്റിന് വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തു. പക്ഷെ അത് ക്രിസ്ത്യൻ ഇതിലും ക്രിസ്ത്യാനികളുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആ നിലയിലുള്ള വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ നിലയിലുള്ള വളരെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള രണ്ട് മൈനോറിറ്റി കമ്മ്യൂണിറ്റികളും കോൺഗ്രസ് അല്ലെങ്കിൽ ആ യു ഡി എഫിന് വേണ്ടിയിട്ടുള്ള വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സാധനമാണ് നടന്നിട്ടുള്ളത്. പക്ഷേ അത് പലപ്പോഴും ആ ക്രിസ്ത്യൻ വോട്ടിൻ്റെ കാര്യം അങ്ങോട്ട് മാറ്റി നിർത്തുകയും ഇത് മുഴുവനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മുസ്ലിം വോട്ടിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്നൊരു സംഭവമുണ്ട്.
ഉം.
അപ്പോൾ അവിടെയാണ് ഈ വെള്ളാപ്പള്ളി പറയുന്ന ഈ പറയുന്ന പുതിയൊരു സാധനം കൂടെ വരുന്നത്. അപ്പോൾ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ എറണാകുളത്ത് മുനമ്പത്ത് നടക്കുന്ന വഖഫ് ഇഷ്യൂ അതെല്ലാമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഇത് ഇത് ഈ ഈ ഒരു കോൺഫിഗറേഷൻ ഈ ഒരു കോൺഫിഗറേഷൻ എങ്ങനെയാണ് അത് എങ്ങനെയാണ് അത് രൂപപ്പെട്ടു വരിക എന്നുള്ളത്, അതിന് ഈ ഇപ്പം ഹരി പറഞ്ഞ എൻ എസ് എസിൻ്റെ ഇതും ക്രിസ്ത്യൻ ചില മതവിഭാ I mean പള്ളികളുടെ ചില പ്രമുഖ സഭകൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതെല്ലാം ഉണ്ട്.
ഉം.
പക്ഷേ ഈ വിയോജിപ്പുകൾ തന്നെയാണ് ഇതിനെ എന്താ പറയുന്നത്, ഇതിനെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിർത്തുന്നത്. അപ്പോൾ നാളെ ഇതിനെ കൗണ്ടറായിട്ടുള്ള സാധനം വരും.
ഉം.
അപ്പോൾ ഒരു സാധാരണഗതിയിൽ നിന്നുള്ള കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് ഇത്തരത്തിലുള്ള വളരെ വിഭാഗീയമായ ചില വിഷയങ്ങളിലെ മുകളിലേക്ക് ചുരുക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട ഇതിൻ്റെ മുന്നിൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ഈ നമ്മുടെ റൈറ്റ് വിങ് പൊളിറ്റിക്സ് എല്ലായിടത്തും നടത്തുന്ന ഒരു രീതി അതാണ്. പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിനെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ യഥാർത്ഥത്തിലുള്ള വിഷയങ്ങളെ ടച്ച് ചെയ്യുന്നതിന് പകരം വളരെ കോൺ വളരെ വിഭാഗീയമായ ചില വിഷയങ്ങളിലേക്ക് മാത്രമായിട്ട് ചുരുക്കുകയും ആ വിഷയങ്ങളെ ചുറ്റിപ്പറ്റി ഒരു സമൂഹത്തിൽ മൊത്തമുള്ളൊരു കാലുഷ്യം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടാകും. കേരളത്തിലെ ഈ റൈറ്റ് വിങ്ങിൻ്റെ ഈ ഒരു അതിൻ്റെ ഒരു കമ്പാരിസൺ ഞാൻ നോക്കുന്നത് ഈ അമേരിക്കയിലെ റൈറ്റ് വിങ് രാഷ്ട്രീയം കൂടിയാണ്.
ഉം.
കാരണം നമുക്ക് പ്രത്യക്ഷത്തിൽ ഒരിക്കലും കമ്പാറ്റബിൾ അല്ല എന്ന് തോന്നുന്ന ശക്തികൾ ഒരേ പ്ലാറ്റ്ഫോമിൽ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എക്സ്ട്രീം കൺസർവേറ്റീവ് ആയിട്ടുള്ള റിപ്പബ്ലിക്കൻ കക്ഷികൾ, അവർ ജന്മനാ ഭയങ്കര ആൻറ്റി സെമി സെമിറ്റിക് ആയിട്ടുള്ള ആളുകളാണ്.
ഉം.
അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫണ്ടമെൻ്റലിസ്റ്റ് ഗ്രൂപ്പുകൾ, ആൻറ്റി സെമിറ്റിസം അവരുടെ ഒരു ആർട്ടിക്കിൾ ഓഫ് ഫെയ്ത്ത് എന്ന് പറയാവുന്നതാണ്. പക്ഷേ ഇതേ കക്ഷികളും ഭയങ്കര പ്രോ സയണിസ്റ്റ് ആയിട്ടുള്ള കക്ഷികളും വളരെ പ്രോ ഇസ്രയേലി ആയിട്ടുള്ള കക്ഷികളും ഇവർ തമ്മിൽ ഭയങ്കര ഐക്യമാണ് American American right wing politics.
ഉം. ഉം.
അതുപോലെ കേരളത്തിലെ ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സിൽ ഈ പറയുന്നത് പോലെ മൈനോറിറ്റി വിരുദ്ധത എന്ന് പറയുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധത എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ അവർ പെട്ടെന്ന് ഈ ഒരു നിലയിലുള്ള കോമ്പിനേഷനുകളിൽ വളരെ ശക്തമായിട്ട് വരുന്നു.
ഉം.
അതിൻ്റെ ഒരു അത് അത് പ്രത്യേകിച്ച് വേറൊരു ശത്രു നിർമ്മിതി അല്ലെങ്കിൽ അത് ഒരു പ്രത്യേക സമുദായത്തിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ശത്രു നിർമ്മിതിയിലേക്ക് വരികയും അതിന് വേറൊരു തരത്തിലുള്ള ലെജിറ്റിമസി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഇടത് വലത് എന്നെല്ലാം നമ്മൾ പറയുന്ന പൊതുവിലുള്ള ആ ക്ലാസിഫിക്കേഷൻ്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ അതിനെയെല്ലാം കട്ടക്രോസ് ചെയ്യുന്ന തരത്തിലുള്ള പുതിയ കോമ്പിനേഷനുകളായിട്ട് വരുന്ന അല്ലെങ്കിൽ പുതിയ കോൺഫിഗറേഷൻസ് ആയിട്ട് വരുന്ന ഒരു രാഷ്ട്രീയമാണ് വരുന്നത്. അതിൽ എനിക്ക് തോന്നുന്നു അതാണ് ഈ വെള്ളാപ്പള്ളി ഇത് ചെയ്യുന്നത്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ രണ്ട് മുന്നണികളെ അത് ഏത് നിലയിൽ ഇപ്പോൾ ഇടത് ജനാധിപത്യ മുന്നണിയും മറ്റേ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഈ കോമ്പിനേഷനുകളെ ഏത് നിലയിലായിരിക്കും അത് ബാധിക്കുക എന്നുള്ളത് വരുന്ന ദിവസങ്ങളിലായിരിക്കും കൂടുതൽ വ്യക്തമാവുക.
വേറൊരു കാര്യം പറയുമ്പോൾ ഹിസ്റ്റോറിക്കലി ഇതിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഉള്ളൊരു ചെറിയ സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ തിരുവിതാംകൂർ ഭാഗത്താണ് ഇപ്പോൾ ആൻറ്റി ക്രിസ്ത്യൻ ആയിട്ടുള്ള കുറേ ഒരു തോട്ട് പ്രോസസ്സോ അല്ലെങ്കിൽ ആ ഒരു പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മലബാർ ഭാഗത്ത് ഇത് അത്ര പ്രെവലൻ്റ് ആയിരുന്നില്ല. അതിൻ്റെ ഒരു ഹിസ്റ്ററി അതെങ്ങനെയാണ്?
സി ഒന്ന് നമ്മൾ ഈ കേരളീയ നവോത്ഥാനം എന്നെല്ലാം നമ്മൾ വളരെ ആവേശത്തോടു കൂടി പറയുന്നത്, ആ ഒന്ന് ആ നവോത്ഥാനം എന്നുള്ള വാക്ക് തന്നെ ഇതിന് എത്രത്തോളം യോജി യോജിച്ചതാണെന്നുള്ള ഇതുണ്ട്. അക്കാഡമിക്ക് പലരും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്.
ഉം.
പലപ്പോഴും സമുദായ മതപരിഷ്കരണമാണ് നടന്നിട്ടുള്ളത്. അതും പ്രധാനമായിട്ടും അതിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് തിരുവിതാംകൂറായിരുന്നു. തിരുവിതാംകൂർ എന്ന് പറയുമ്പോൾ തന്നെ തിരുവിതാംകൂറിലെ മൂന്ന് പ്രബല സമുദായങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അതിനു മുമ്പ് നടന്നിട്ടുള്ള അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള റിവോൾട്ട് എന്ന് പറയുന്നത് അത് പലപ്പോഴും നമ്മുടെ ഈ ഇതിനകത്തേക്ക് നവോത്ഥാന ചർച്ചകളിലേക്ക് വരത്തുമില്ല, അതിനെ ഏതാണ്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാധനമാണ്. പക്ഷേ ഈ തിരുവിതാംകൂറിലെ പ്രത്യേകിച്ച് ഞാൻ പറയുന്ന ഈ സമുദായ പരിഷ്കരണം എന്ന് പറയുന്ന ഒരു സംഭവം, തിരുവിതാംകൂറിലെ പ്രധാന മൂന്ന് പ്രബല ജാതികൾ നായർ, സുറിയാനി ക്രിസ്ത്യാനി, ഈഴവർ, ഇവർ തമ്മിലുള്ള ഒരു ഇവർ ഭരണാധികാരവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംഭവങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ആദ്യം അത് വരുന്നത് എന്താ പറയുന്നത് തിരുവിതാംകൂറിലെ സർക്കാർ സർവീസിലേക്ക് ജോലി എന്ന് പറയുന്നതാണ്.
ഉം.
കാരണം അത് തമിഴ് ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്തിരുന്നൊരു സാധനമാണ്. അവിടെ നിന്ന് അത് ആദ്യം സുറിയാനി ക്രിസ്ത്യാനിയിലേക്ക്, അതാണ് മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. സുറിയാനി ക്രിസ്ത്യാനിയും നായർക്കും അതിലാദ്യം പ്രവേശനം കിട്ടുന്നു, ഈഴവരെ അതിൽ നിന്ന് ഒഴിവാക്കുന്നു, പിന്നെ അത് ഈഴവ മെമ്മോറിയലായിട്ട് മാറുന്നു, എന്നിട്ട് ഈഴവരെയും കൂടെ അതിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പരിഷ്കരണ സാധനങ്ങൾ പിന്നെ മൊത്തം കേരളത്തിൻ്റെ നവോത്ഥാനമായിട്ട് കൂട്ടിക്കെട്ടുന്ന തരത്തിലുള്ള ഒരു വായനയുണ്ട്. ആ വായനയുടെ അത് എനിക്ക് തോന്നുന്നു ഹിസ്റ്റോറിക്കലി അല്ലെങ്കിൽ അതിനെയെല്ലാം മറികടക്കേണ്ട, അതിനെയെല്ലാം ക്രിട്ടിക്കലായിട്ട് വിമർശനാത്മകമായി നോക്കേണ്ട തന്നെ ഒരു സാ സാഹചര്യമാണ് ഇപ്പം നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഈ നിലയിലുള്ള ഒരു സംഭവങ്ങൾ. ഇപ്പം ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ തന്നെ അതിൻ്റെ മൗലികമായ സംഭാവനകൾ പോലും വളരെ വിഭാഗീയമായ നിലയിലേക്ക് മാറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പം ശ്രീനാരായണ ധർമ്മ പരിപാലനമല്ല, ശ്രീ നടേശ ധർമ്മ പരിപാലനമാണ് ഇപ്പം നടക്കുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ വിമർശകർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പം പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്, ഞാനൊരു സമുദായത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ഒരാളല്ല എന്ന് വളരെ വ്യക്തം, ഒരു സംഘടനയുടെ പോലും എസ് എൻ ഡി പി ആയിട്ടുള്ള ബന്ധം പോലും ഫോർമലി വിച്ഛേദിക്കുന്ന തരത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഇത് തന്നെ ജാതിഭേദവും മതവിദ്വേഷവുമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചിട്ട് പറയുന്ന ഒരു, അല്ലെങ്കിൽ നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ പേരിലാണ് ഇന്ന് വേറൊരു സമുദായത്തെ ഒരു ശത്രു പൊസിഷനിൽ നിർത്തിയിട്ട് നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഒരു നായാടി മുതൽ നസ്രാണി വരെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഐക്യം.
ഉം. ഉം.
അപ്പം ഒന്ന് ശ്രീനാരായണ ഗുരുവും മറ്റുമെല്ലാം പറയുന്ന അവരുടെ ഒരു വളരെ എന്താണ് സബ്വേഴ്സീവായിട്ടുള്ളൊരു പൊളിറ്റിക്സ് അന്ന് നിലനിന്നിരുന്ന ഒരു അധികാര ഘടനയെ മുഴുവൻ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിൽ വരികയും അതിൽ നിന്ന് പുതിയൊരു മനുഷ്യനിലേക്കുള്ള ഒരു മാറ്റത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഇമാൻസിപ്പേഷൻ എന്നെല്ലാം പറയുന്ന ഒരു വിമോചനാത്മകമായ ഒരു പുതിയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സത് കർത്തൃത്വത്തിലേക്കൊക്കെ വളരുന്ന ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നതിന് പകരമായിട്ട് വളരെ വിഭാഗീയവും ശത്രുതാപരവുമായിട്ടുള്ള ചില വീക്ഷണങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഉം. ഉം.
അതാണ് ഈ തിരുവിതാംകൂറിൻ്റെ ചരിത്രം പോലും, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഈ ചരിത്രത്തിനെ പോലും നമ്മൾക്കൊന്ന് ഈ രേഖീയമായ നമ്മളെല്ലാവരും കൂടെ നേരത്തെ വലിയ പുരോഗമനം ഉണ്ടാക്കി എന്നെല്ലാം പറയുന്ന ആ രേഖീയമായ ചരിത്ര നിർമ്മിതിയെ പോലും നമ്മൾ പുനഃപരിശോധിക്കേണ്ടത് ഇത്തരം സാഹചര്യങ്ങളിൽ.
ഉം.
ആ അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് അങ്ങനെയൊക്കെയുള്ള ഒരു ചരിത്ര വായനയിലൂടെ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള വിഭാഗീയമായ പ്രവണതകളെ നമുക്ക് മറികടക്കാനും കൂടുതൽ ഉദാത്തമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും കഴിയുക.